എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റുന്നൊരു സ്നാക്സുമായിട്ടാണ്. നമ്മുടെ പൊട്ടറ്റോ കൊണ്ട് ഒരു സ്മൈലിയാണ് നമ്മുടെ പൊട്ടറ്റോ സ്മൈലി. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് പൊട്ടറ്റോ സ്മൈലി ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് ഞാൻ ഒരു ഈവനിങ് സ്നാക്സാണ് നമ്മുടെ പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റുന്ന ഒരു പൊട്ടറ്റോ സ്മൈലിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മീഡിയം സൈസിൻ്റെ 2 പൊട്ടറ്റോ നല്ലപോലെ വേവിച്ച്, ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, നല്ലപോലെ ഒന്ന് പുഴുങ്ങി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇപ്പോൾ കൈ കൊണ്ട് ഉടച്ചെടുക്കണം, ഇത് കട്ടയൊന്നും ഇല്ലാതെ വേണം നമുക്ക് ഉടച്ച് കിട്ടാനായിട്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കട്ടെ. നമുക്കിങ്ങനെ കൈ കൊണ്ട് തന്നെ വേണം നമുക്കിത് ഉടച്ചെടുക്കാനായിട്ട്. ഇതെങ്ങനെ നമ്മുടെ പൊട്ടറ്റോ സ്മൈലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് നല്ലപോലെ നമ്മളിതുണ്ട് നന്നായിട്ട് ഉടച്ച് കട്ടയില്ലാതെ വെച്ചിട്ട് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാവേ. ഇനി നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നമുക്ക് ആവശ്യത്തിനുള്ള കോൺഫ്ലവറാണ്. നമുക്ക് കോൺഫ്ലവറും കൂടെ ഇട്ട് വേണം നന്നായിട്ടൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നമുക്ക് ആവശ്യത്തിനുള്ള കോൺഫ്ലവർ ചേർത്ത് ഇത് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ട്, വേറെ ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കണ്ട, ഈ പൊട്ടറ്റോയുടെ വെള്ളത്തിനകത്ത് തന്നെ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചപ്പാത്തിയുടെ മാവ് കുഴച്ചെടുക്കുന്ന പോലെ തന്നെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നമ്മളിതിനകത്ത് വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഇതൊന്ന് കുഴച്ചെടുത്തുകൊണ്ട് വരാവേ. നമ്മളിത് കുഴച്ചു. ഇനി നമുക്ക് ഇച്ചിരി എണ്ണ കയ്യെ തൂത്തിട്ട് ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇതൊന്ന് കുഴച്ചെടുത്ത് വെക്കാവേ. ഇനി നമുക്കിതിൽ നിന്ന് ഓരോ ചെറിയ ചെറിയ ഇതുണ്ടോ ഉരുളകൾ പോലെ എടുത്തിട്ട് നമുക്കിത് കയ്യിലൊന്നും ആകാതെ ഓരോ ചെറിയ ചെറിയ വലിപ്പത്തിന് ഇങ്ങനെയൊന്ന് പരത്തി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിങ്ങനെ പറ്റി വേണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തി പലക വെച്ച് മൊത്തം ഇങ്ങനെ പരത്തിയിട്ടാണെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്കിതുപോലെ തന്നെ എല്ലാം ഇങ്ങനെയൊന്ന് പരത്തിയെടുത്ത് വെക്കാവേ. ഒരു പ്ലേറ്റിനകത്തേക്ക് ഇച്ചിരി എണ്ണ തൂത്തിട്ട് വേണം ഇതിങ്ങനെ ഒന്ന് എടുത്ത് വെക്കാനായിട്ട്. ഇങ്ങനെ നമ്മുടെ സ്മൈലി പൊട്ടറ്റോ സ്മൈലി ഉണ്ടാക്കി വെച്ച് ഇനിയിപ്പോൾ നമുക്ക് രണ്ട് കണ്ണൊക്കെ ഞാനപ്പോൾ ഇങ്ങനെ ഒരു പേനാടെ ഇത് വെച്ചാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിഷ്ടമുള്ളതിനാണെങ്കിൽ വെച്ചെടുക്കാം. ഇങ്ങനെ ഇങ്ങനെ നമുക്കൊന്ന് ഷേപ്പ് കൂടെ ആക്കാം. അപ്പം അതുപോലെ തന്നെ എല്ലാം നമുക്കൊന്ന് ആക്കിയെടുക്കാവേ. ഇത് ഇങ്ങനെ നമ്മുടെ സ്മൈലി എല്ലാം നമ്മളെടുത്ത് വെച്ചു. ഇനി നമുക്കിച്ചിരി എണ്ണ ചൂടാക്കി അതിനകത്തിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. പാനെടുപ്പേ വെച്ചു. നമുക്ക് നമ്മുടെ സ്മൈലി വറുത്ത് കോരാനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാവേ.
അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മുടെ പൊട്ടറ്റോ സ്മൈലി നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ എണ്ണ ചൂടായിട്ട് വേണം നമുക്കിട്ട് കൊടുക്കാനായിട്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് പിന്നെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിങ്ങനെ നമ്മുടെ സ്മൈലി ഓരോന്നെടുത്ത് നല്ല തിളച്ച എണ്ണയ്ക്കകത്തിനിങ്ങനെ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടാണ് വറുത്ത് കോരി എടുക്കുന്നത്. ഒരു വശം ഒന്ന് നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം വേണം നമുക്ക് അടുത്ത വശം നമുക്ക് മറിച്ചിടാനായിട്ട്. ഇതെങ്ങനെ നമ്മുടെ പൊട്ടറ്റോ സ്മൈലി ഇതേ നല്ല ക്രിസ്പി ആയിട്ട് നല്ല കറുമുറാന്നും പറഞ്ഞ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കോരിയെടുക്കാമേ. ഇനി നമുക്ക് ബാക്കിയുള്ളതും അതുപോലെ തന്നെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഇത് എങ്ങനെ നമ്മുടെ പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ പൊട്ടറ്റോ സ്മൈലി റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പിള്ളേർക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. പിന്നെ വീഡിയോയും ചാനലും ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്നൊരു ഈവനിങ് സ്നാക്സാണ്. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ, thank you.